ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് india. ഏഷ്യയിലെ തന്നെ ഏറ്റവും നിർണായകമായ ഒരു സ്വാധീന ശക്തിയുമാണ് india. ഇൻഡോ പസഫിക് റീജിയണിൽ ലോകത്ത് മറ്റേതൊരു രാജ്യത്തിനുമുള്ളതിനേക്കാൾ കൂടുതൽ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ജിയോഗ്രഫിക്കലി ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നുള്ള ഏതൊരു സൂപ്പർ പവർ രാജ്യത്തിനേക്കാൾ അനന്തമായ സാധ്യതകൾ ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ എന്ന നിലയിൽ ഇന്ത്യക്കുണ്ട്. അമേരിക്കയെ മറികടന്ന് ലോകശക്തിയാകാൻ കൊതിക്കുന്ന ചൈനയ്ക്ക് ഇന്ത്യയോട് അസൂയ തോന്നുന്നതും നമ്മുടെ ജിയോഗ്രഫിക് പൊസിഷൻ കാരണമാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അതൊരു വലിയ രാജ്യമാണ്. ഇന്ത്യയേക്കാൾ ഏതാണ്ട് രണ്ട് മുതൽ മൂന്ന് മടങ്ങ് വലിപ്പമുള്ള രാജ്യം. പക്ഷേ അതിന്റെ സമുദ്രാതിർത്തികളും ആ രാജ്യം സ്ഥിതി ചെയ്യുന്ന മേഖലയും ആ രാജ്യത്തിന്റെ ഒരു ഗ്ലോബൽ പവർ എന്ന നിലയിലുള്ള വളർച്ചയ്ക്ക് എന്നും ഒരു വിലങ്ങ് തടിയാണ്. ചൈന ഒരു കിഴക്കൻ ഏഷ്യൻ രാജ്യമാണ്. പസഫിക് ഓഷ്യന്റെ ഭാഗമായിട്ടുള്ള സൗത്ത് ചൈന സീയും ഈസ്റ്റ് ചൈന സീയുമാണ് പ്രധാനമായിട്ടുമുള്ള ചൈനയുടെ കടൽ തീരങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കടൽ അതിർത്തികൾ വരുന്നത്. പിന്നെ മഞ്ഞക്കടൽ അഥവാ യെല്ലോ സീ, ഇതും ചൈനയുടെ കടൽ ഭാഗങ്ങളിൽ പെടുന്നതാണ്. എന്നാൽ ഇതിന്റെയൊക്കെ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഇന്ത്യൻ ഓഷ്യന്റെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ കുറവാണ്. ഇപ്പൊ സൗത്ത് ചൈന കടല് ശരിയാണ്, വളരെ സംഘർഷം നിറഞ്ഞൊരു മേഖലയാണ്. അവിടെ പ്രധാനമായിട്ടും വരുന്നത് ഒന്ന് ഫിലിപ്പൈൻസ് ആണ്, ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്ന്. പിന്നെ വരുന്നത് വിയറ്റ്നാമാണ്. അതുപോലെ തന്നെ സ്വാഭാവികമായും കുറെ പ്രദേശങ്ങളിൽ മലേഷ്യ, സിംഗപ്പൂര് അതുപോലെയുള്ള രാജ്യങ്ങൾക്കും തീർച്ചയായും അതിർത്തി വരുന്നുണ്ട് സമുദ്രത്തിന്റെ. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു റീജിയണിലുള്ള ഈ രാജ്യങ്ങളെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ശരിക്കും ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു റീജിയൺ എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ആ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഒരു ഭാഗത്തും ചൈനയ്ക്ക് അതിർത്തിയില്ല. ജിയോഗ്രഫിക്കലി ചൈന സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ഈസ്റ്റ് ഏഷ്യ എന്ന് പറയുന്നത്. എന്നാൽ india ആണെങ്കിലോ ഒരു സൗത്ത് ഏഷ്യൻ രാജ്യമാണ്. ദക്ഷിണേഷ്യയിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് india. സൗത്ത് ഏഷ്യയിലാണ് ബംഗ്ലാദേശ്, ഭൂട്ടാൻ, india, മാൽഡീവ്സ്, നേപ്പാൾ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങൾ വരുന്നത്. ഈസ്റ്റ് ഏഷ്യയിലാകട്ടെ China, Japan, North Korea, South Korea, Mongolia, Taiwan എന്നീ രാജ്യങ്ങളും വരുന്നുണ്ട്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ് ബ്രൂണൈ, കംബോഡിയ, ഇന്തോനേഷ്യ, നമ്മുടെ മലേഷ്യ, മ്യാൻമാർ ഇങ്ങനെയുള്ള രാജ്യങ്ങൾ, ഫിലിപ്പൈൻസ് ഒക്കെ വരുന്നത് ശരിക്കും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ് വരുന്നത്. സെൻട്രൽ ഏഷ്യയിലാണ് കസാഖിസ്ഥാൻ, കിർഗിസ്ഥാൻ, താജിക്കിസ്ഥാൻ ഒക്കെ വരുന്നത്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ സ്ട്രാറ്റജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ ഓഷൻ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹാസമുദ്രമാണ്. ഈ ഇന്ത്യൻ ഓഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീ പൊസിഷനിലാണ് india ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. നമ്മുടെ സമുദ്ര ഭാഗം നമ്മുടെ മാപ്പിൽ നോക്കിയാൽ തന്നെ നമുക്കറിയാം, ഇന്ത്യൻ മഹാസമുദ്രം ഇങ്ങനെ ചുറ്റിക്കിടക്കുകയാണ്. ഇവിടെ നമ്മൾ പറയുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്.
നമ്മൾ വെസ്റ്റ് ഏഷ്യയുടെ കാര്യം പറഞ്ഞില്ല. വെസ്റ്റ് ഏഷ്യയിലാണ് ഒരുപാട് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ വേറെ ഉള്ളത്. നമ്മുടെ സൗദി അറേബ്യ, അതുപോലെ തന്നെ ഇറാൻ, അതുപോലെ Israel, Jordan, Kuwait, Oman, Qatar, Turkey, U A E, Yemen, ഇങ്ങനെയൊക്കെ വരുന്ന രാജ്യങ്ങളെല്ലാം, ഖത്തർ, ഇതെല്ലാം വെസ്റ്റ് ഭാഗത്ത് വരുന്ന ഏഷ്യൻ രാജ്യങ്ങളാണ്. എല്ലാം കൂടെ ഏകദേശം ഒരു പത്തൊമ്പതോളം രാജ്യങ്ങളുണ്ട്. വെസ്റ്റ് ഭാഗത്ത് വരുന്ന ഏഷ്യൻ രാജ്യങ്ങളെ ഇന്ത്യയിൽ നിന്ന് കണക്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ഭൂമിശാസ്ത്രപരമായ കിടപ്പ് തന്നെയാണ് കാരണം. ഇന്ത്യയുടെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ വെസ്റ്റ് ഏഷ്യയുടെയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയുടെയും ഈസ്റ്റ് ഏഷ്യയുടെയും ഒക്കെ മധ്യഭാഗത്തായിട്ടാണ് വരുന്നത്. അതായത് ഇതിനെ വേർതിരിക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലാണ് ഇന്ത്യ ഇരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ട്രേഡ് വളരെ എളുപ്പത്തിൽ, ചൈനയേക്കാൾ എളുപ്പത്തിൽ നമുക്ക് സാധ്യമാകും. ഇപ്പൊ ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമ്മുടെ ഗുജറാത്തിൽ നിന്നോ മുംബൈയിൽ നിന്നോ നമുക്ക് നമ്മുടെ ട്രേഡ് വളരെ എളുപ്പത്തിൽ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വെസ്റ്റേൺ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ട് നടത്താൻ പറ്റും. India Middle East Europe economic corridor നമ്മൾ ഈ ഒരു രീതിയിൽ വേണം കാണാൻ. കാരണം മിഡിൽ ഈസ്റ്റിൽ നിന്ന് നമുക്ക് യൂറോപ്പിലേക്ക് പോകാൻ വളരെ എളുപ്പമാണ് ചൈനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ. സ്വാഭാവികമായിട്ട് നമ്മുടെ വെസ്റ്റ് പാർട്ടിൽ നിന്ന് നമുക്ക് ആ ഭാഗത്തേക്ക് ട്രേഡ് സാധ്യമാകും. അതുപോലെ തന്നെ നമ്മുടെ ഈസ്റ്റ് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സൗത്ത് വെസ്റ്റ് രാജ്യങ്ങളുമായിട്ട് വളരെ സ്ട്രോങ് റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ രണ്ട് വശത്ത് ലോകത്തെ പ്രധാനപ്പെട്ട കുറെ രാജ്യങ്ങളാണ് ഇരിക്കുന്നത്. ഇനി അതിൻ്റെയും അപ്പുറത്ത് നമ്മൾ നോക്കിയാൽ ആഫ്രിക്ക. ഇപ്പൊ ജിയോഗ്രഫിക്കലി നോക്കിയാൽ ചൈന സ്ഥിതി ചെയ്യുന്ന സ്ഥലവും ആഫ്രിക്കയും തമ്മിൽ വളരെ ലോങ് ആയിട്ടുള്ള ഒരു ഡിസ്റ്റൻസ് ഉണ്ട്. എന്നാൽ ഇന്ത്യയും ആഫ്രിക്കയും വളരെ ക്ലോസ് ആയിട്ട് കാണാൻ പറ്റും നമുക്ക്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആഫ്രിക്കയിലെ ഒരു കീ പ്ലെയർ ആയിട്ട് ഇന്ത്യ മാറുന്നതും. ഇന്ത്യൻ സബ് കോണ്ടിനെന്റും ആഫ്രിക്കൻ കോണ്ടിനെന്റും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ലോകം കാണുന്നത്. ചൈനയുടെ ഇൻഫ്ലുവൻസിനെ ആരും വില കുറച്ച് കാണുന്നില്ല അപ്പോഴും. പക്ഷേ ഇന്ത്യക്ക് അനന്തമായ സാധ്യതകളാണ് ഇവിടെയുള്ളത്. അത് ഇന്ത്യയുടെ ജിയോഗ്രഫിക് പൊസിഷനും ഒരു ഫാക്ടർ തന്നെയാണ്. ദൂരെ കിടക്കുന്ന ചൈനയേക്കാൾ കൂടുതൽ ആഫ്രിക്കയ്ക്ക് ഏറ്റവും എളുപ്പം സഹകരിക്കാൻ പറ്റുന്നത് അടുത്ത് കിടക്കുന്ന ഇന്ത്യ തന്നെയാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആഫ്രിക്കയുമായിട്ട് അടുത്ത് അവർക്ക് പറയാൻ പറ്റുന്നത് യൂറോപ്യൻ രാജ്യങ്ങളാണ്. നമുക്കറിയാം യൂറോപ്പും ആഫ്രിക്കയും തമ്മിൽ ഇന്ന് കടുത്ത ശത്രുതയിലാണ്. തങ്ങളെ ചൂഷണം ചെയ്യുന്ന ഫ്രാൻസിനോടും ബ്രിട്ടനോടും ഒന്നും ഒരു മമതയും ഇന്ന് ആഫ്രിക്കയിൽ ആർക്കുമില്ല. എന്നാൽ പഴയ ബ്രിട്ടന്റെ കോളനി ആയിരുന്ന ഇന്ത്യ ആഫ്രിക്കയെ പോലെ തന്നെ ഒരുപാട് ബ്രിട്ടനിൽ നിന്നും അല്ലെങ്കിൽ യൂറോപ്യൻസിൽ നിന്നും സഹിച്ച് സർവൈവ് ചെയ്ത് ലോകത്തെ ഒരു മേജർ പവറായിട്ട് വളരുന്നതിൽ ആഫ്രിക്കക്കാർക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം ഈ ആഫ്രിക്ക എങ്ങനെയാണോ യൂറോപ്യൻസ് ചൂഷണം ചെയ്തത് അതുപോലെ അവർ ഇന്ത്യയും ചൂഷണം ചെയ്തതാണ്. അപ്പൊ ഇന്ന് ശരിക്കും ആഫ്രിക്ക ഇന്ത്യയെ ഒരു റോൾ മോഡലായിട്ട് കാണുന്നുണ്ട്. കാരണം നമ്മുടെ രാജ്യത്ത് ആഫ്രിക്കൻ കോണ്ടിനെന്റിൽ മൊത്തമുള്ളതിനേക്കാൾ ജനസംഖ്യയുണ്ട്. ഒരു നൂറ്റി മുപ്പത് കോടിയിൽ താഴെ ജനസംഖ്യയാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലുള്ളതെങ്കിൽ ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ഉണ്ടെന്ന്. അപ്പോൾ ഇന്ത്യക്ക് സാധിക്കുമെങ്കിൽ തങ്ങൾക്കും കഴിയുമെന്ന് ഇന്ന് ആഫ്രിക്ക അതുകൊണ്ടാണ് കരുതുന്നത്. അപ്പൊ ആഫ്രിക്ക ഇന്ത്യ ബന്ധം വളരെ ശക്തമാവുകയാണ്. അപ്പൊ ഇവിടെയും ചൈനയുടെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അവര് വളരെ ദൂരെയാണ് കിടക്കുന്നത്, ഇന്ത്യ വളരെ അടുത്താണ് ആഫ്രിക്കയുമായിട്ട്.
മാത്രമല്ല, ജി ട്വന്റിയിൽ ആഫ്രിക്കൻ യൂണിയനെ കൊണ്ടുവന്നതും ഇന്ത്യയുടെ ഒരു തന്ത്രപരമായ മൂവായിട്ട് നമുക്ക് കാണാം. ചൈനയ്ക്ക് വളരെ അടുത്ത ബന്ധം ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായിട്ടുണ്ട്. അവിടെയും ഭൂമിശാസ്ത്രപരമായി ചൈനയേക്കാൾ കൂടുതൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായിട്ടും ഇടപെടാൻ സാധിക്കുന്നത് ഇന്ത്യക്കാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഗ്ലോബൽ പവറാകാൻ ശ്രമിക്കുന്ന ചൈനയ്ക്ക് അവരുടെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ ഒരു വലിയ തിരിച്ചടിയാണ്. അത് റഷ്യയുടെ കാര്യത്തിലും അതൊരു പ്രശ്നം തന്നെയാണ്. നിലവിലെ മേജർ പവേഴ്സ് എന്ന് പറയാവുന്ന അമേരിക്ക, റഷ്യ ഈ രാജ്യങ്ങളുടെയും ഇപ്പോൾ ജിയോഗ്രഫിക്കൽ പൊസിഷൻ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യൻ ഓഷനിൽ കാര്യമായിട്ട് യാതൊരു സ്വാധീനവുമില്ല എന്ന് കാണാൻ സാധിക്കും. ഇന്ത്യൻ ഓഷൻ എന്ന് പറയുന്നത് ലോകത്ത് നടക്കുന്ന ട്രേഡിന്റെ ഏറിയ ഭാഗവും കടന്നു പോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്. അതിപ്പോ എനർജി റിലേറ്റഡ് ആയിട്ടുള്ള ട്രേഡ് ആയിക്കോട്ടെ, ഓയിൽ ആയിക്കോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് ഉൽപ്പന്നങ്ങളായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കടന്നു പോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഓഷന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ആ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് എന്ന് പറയുന്നത് ഒരു നിർണായകമായ ഒരു സ്ഥലത്താണ് ഇരിക്കുന്നത്. മാത്രമല്ല, ഇത് നേരത്തെ പറഞ്ഞതുപോലെ സൗത്ത് ഏഷ്യയും മിഡിൽ ഈസ്റ്റിനെയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയും ഒക്കെ തന്നെ കൃത്യമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സെന്റർ പൊസിഷനിലാണ് ഇരിക്കുന്നത്. ഈ ഒരു സെന്റർ പൊസിഷൻ ഇന്ത്യയെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഈ ഒരു റീജിയണിലെ വലിയ രാജ്യമാണ്. ഇവിടെയുള്ള ഇപ്പോൾ സൗത്ത് ഏഷ്യയിലുള്ള രാജ്യങ്ങളൊക്കെ തന്നെ വളരെ ചെറിയ രാജ്യങ്ങളാണ്. ഇന്ത്യ ആണെങ്കിൽ വളരെ വലിയ രാജ്യമാണ്. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏഴാമത്തെ വലിപ്പമുള്ള രാജ്യവുമാണ്. അപ്പൊ ഇന്ത്യയുടെ ഈ വലിപ്പവും ഉയർന്ന പോപ്പുലേഷനും മിലിറ്ററി സ്ട്രെങ്ത്തും എക്കണോമിക് സ്ട്രെങ്ത്തും ആണവ ശക്തി എന്നുള്ള നമ്മുടെ പ്രത്യേകതയും ഒക്കെ ഈ റീജിയണിലെ ഒരു വലിയ ശക്തിയാക്കി ഇന്ത്യയെ മാറ്റുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ഈ ഒരു മേഖലയിൽ വ്യാപിപ്പിക്കാനായിട്ട് ഇന്ത്യയെ സഹായിക്കുന്നുണ്ട്. അതൊരു പക്ഷേ അമേരിക്കയ്ക്കും ചൈനയ്ക്കും എന്തിന് റഷ്യയ്ക്ക് പോലും സാധിക്കാത്ത ഒന്നാണ്. അത് ജിയോഗ്രഫിക്കലി ഇന്ത്യക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് ആണ്. എന്നാൽ വേൾഡ് പവർ ആയിട്ടുള്ള United States of America geographically isolated ആയിട്ടുള്ള ഒരു രാജ്യമാണ് കമ്പാരിറ്റീവ്ലി ഇന്ത്യയുമായിട്ട് നോക്കുമ്പോൾ. ഈവൻ ചൈന പോലും ഇപ്പൊ ഇന്ത്യൻ ഓഷനുമായിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു രാജ്യമായിട്ട് കാണാം. അപ്പൊ ഇന്ത്യക്ക് ഇന്ത്യയുടെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ ഇരിക്കുന്ന ഈ ഒരു പൊസിഷനാണ്. ചൈന എപ്പോഴും പറയാറുണ്ട് ഇന്ത്യ അനാവശ്യമായിട്ട് ഇന്ത്യൻ ഓഷൻ ഭരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, ഇന്ത്യയുടെ പേരുള്ളത് കൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രം എന്ന പേരുള്ളത് കൊണ്ടും മേജർ രാജ്യമെന്ന നിലയിലും ഈ ഒരു റീജിയണിലെ ഒരു പ്രധാന പൊസിഷനിലുള്ള രാജ്യമെന്ന നിലയിലും ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടേതാണെന്ന് ഇന്ത്യ ധരിച്ചുകൊണ്ടാണ് കഴിയുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്ലോബൽ ടൈംസ് എപ്പോഴും ലേഖനങ്ങൾ എഴുതാറുണ്ട്. അതൊരു പരിധിവരെ സത്യമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വലിയ നിയന്ത്രണം ഇന്ത്യക്കുണ്ട്. അത് ബേ ഓഫ് ബംഗാളിലാണെങ്കിലും അറേബ്യൻ സീലാണെങ്കിലും ഇന്ത്യക്ക് വലിയ സ്വാധീനമുണ്ട്. പ്രത്യേകിച്ച് ബേ ഓഫ് ബംഗാളിൽ നമ്മൾ നോക്കുമ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ നമ്മുടെ കൈകളിലായതുകൊണ്ട് ആ റീജിയണിലും വലിയൊരു കടൽ പ്രദേശം നമുക്ക് നിയന്ത്രിക്കാനും അവിടെ ഇരുന്നു കൊണ്ട് മലാക്ക കടലിടുക്ക് വഴി പോകുന്ന ട്രേഡിനെ കൃത്യമായിട്ട് നിരീക്ഷിക്കാനും നമുക്ക് സാധിക്കും. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇന്ത്യ ചൈന യുദ്ധമുണ്ടായാൽ ചൈനയുടെ ചരക്ക് നീക്കത്തെ പോലും വേണമെങ്കിൽ ഇന്ത്യക്ക് അനായാസം തടയാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യയുടെ ഒരു ശക്തമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ ഒരു മേജർ പവറായിട്ടുള്ള വളർച്ച പാകിസ്ഥാനെയും ചൈനയെയും ഭയപ്പെടുത്തുന്നുണ്ട്. വിശേഷിച്ച് ചൈനയെ. അവരുടെ ട്രേഡ് റൂട്ട് കടന്നു പോകുന്നത് ഇന്ത്യയുടെ മൂക്കിന്റെ തുമ്പിലൂടെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ അതിനൊരു ആൾട്ടർനേറ്റീവ് എന്ന നിലയിലാണ് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയത്. എന്നാൽ അവിടെയും ചൈന സുരക്ഷിതമല്ല. ഈ ഒരു എക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത് ഇന്ത്യയുടെ ഭാഗങ്ങളായിട്ടുള്ള ഈ പാകിസ്ഥാൻ അധിനിവേശപ്പെടുത്തി വെച്ചിട്ടുള്ള ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലൂടെയാണ്. അത് എത്രയൊക്കെ പാകിസ്ഥാൻ അല്ലെന്ന് പറഞ്ഞാലും അവർ അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്നതാണ്, ഇന്ത്യക്ക് അവകാശപ്പെട്ടതുമാണ്. അപ്പൊ അതുവഴിയാണ് ചൈനയുടെ ഈ ഒരു എക്കണോമിക് കോറിഡോർ കടന്നു പോകുന്നത് എന്നത് ഏതൊരു കാലത്തും ചൈനയെ ഭയപ്പെടുത്തുക തന്നെ ചെയ്യും. അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ അവരുടെ ട്രേഡ് പോയാലും ഈ പറയുന്ന ഗ്വാഡർ തുറമുഖത്തിലേക്ക് ഗ്വാദർ തുറമുഖത്തിലേക്ക് അവർ കൊണ്ടുപോകുന്ന ആ ഒരു ട്രേഡ് റൂട്ടാണ് ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ. അത് ചൈനയുടെ ഷീൻജിയാങ് പ്രവിശ്യയെ ഈ പാകിസ്ഥാനുമായി കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഏതാണ്ട് മൂവായിരം കിലോമീറ്റർ ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഉയ്ഗുർ മുസ്ലിങ്ങൾ പീഡനം അനുഭവിക്കുന്ന അതേ ഷീൻജിയാങ് മേഖലയെ പാകിസ്ഥാനുമായി കണക്ട് ചെയ്ത് ഗ്വാദർ തുറമുഖം വഴി അവർ ഡയറക്റ്റ് ഇന്ത്യൻ ഓഷനിലേക്ക് ഒരു കണക്ഷൻ ബിൽഡ് ചെയ്തെടുക്കുകയാണ്. പക്ഷെ അവിടെയും ചൈനയെ കാത്തിരിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അത് കടന്നു പോകുന്നതും നമ്മുടെ ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ റീജിയണിലൂടെയാണ്. അപ്പോൾ വേണ്ടി വന്നാൽ ഇന്ത്യക്ക് അനായാസം അവിടെ നിയന്ത്രണം നേടിയെടുക്കാനുള്ള ഒരു സാഹചര്യം ഒരു യുദ്ധമുണ്ടായാൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. സൂപ്പർ പവർ ആകാൻ കൊതിക്കുന്ന ചൈനയുടെ മുമ്പിൽ ജിയോഗ്രഫിക്കലി ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും ചൈന ഒരു സ്ട്രോങ് ആയിട്ടുള്ള രാജ്യമാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിദത്തമായി തന്നെ നമ്മുടെ രാജ്യത്തിന് ഒരുപാട് അഡ്വാൻറ്റേജസ് കിട്ടുന്നുണ്ട്. അതിനെയും കൂടി നമ്മൾ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ചൈനയ്ക്കും യു എസിനും വേണ്ടി വന്ന സമയം ഒരു ഗ്ലോബൽ പവറായിട്ട് മാറാൻ ഇന്ത്യക്ക് വേണ്ടി വരില്ല. മാത്രമല്ല ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് ജിയോഗ്രഫിക്കലി തന്നെ സ്വാഭാവികമായിട്ട് നമുക്ക് കിട്ടും. കാരണം നമ്മുടെ നൈബറായിട്ടുള്ള രാജ്യങ്ങളിൽ മേല് നമുക്ക് അനായാസം തന്നെ സ്വാധീനം നിലനിർത്താൻ കഴിയും നമ്മുടെ പൊസിഷൻ കാരണം. ഇപ്പൊ യു എസിന് ഇന്ത്യൻ ഓഷനിൽ ഇൻഫ്ലുവൻസ് നിലനിർത്തണമെങ്കിൽ ഒരുപാട് അധ്വാനിക്കേണ്ടി വരും. ഒരുപാട് രാജ്യങ്ങളിൽ അവര് അവിടെ പല തിരിമറികൾ കാണിക്കേണ്ടി വരും, പല അട്ടിമറികൾ നടത്തേണ്ടി വരും. ഇപ്പൊ ബംഗ്ലാദേശിലൊക്കെ കാണിക്കുന്നത് പോലെ പലതും ചെയ്താലേ പറ്റൂ. അപ്പോഴും ആ രാജ്യത്തോടുള്ള ജനങ്ങളുടെ വെറുപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാൽ ഇതൊന്നുമില്ലാതെ ഭൂമിശാസ്ത്രപരമായി തന്നെ ഇന്ത്യയുടെ കിടപ്പ്, ആ രാജ്യത്തിന്റെ പൊസിഷൻ വെച്ച് നമുക്ക് നമ്മുടെ നൈബറിംഗ് കൺട്രീസിനെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്യാൻ, കൺട്രോൾ ചെയ്യാനെന്ന് ഞാൻ പറയുന്നില്ല, ഇൻഫ്ലുവൻസ് ചെയ്യാനായിട്ട് സാധിക്കും. അതിപ്പോ സൗത്ത് ഈസ്റ്റിൽ വരുന്ന രാജ്യങ്ങളെ ആണെങ്കിലും വെസ്റ്റിൽ വരുന്ന, ഏഷ്യയുടെ വെസ്റ്റ് ഭാഗത്ത് വരുന്ന രാജ്യങ്ങളെ ആണെങ്കിലും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക എന്തുകൊണ്ടാണ് ഇന്ത്യയോട് ഇത്രയും അടുപ്പം കാണിക്കുന്നത്? ഇൻഡോ പസഫിക് റീജിയണിലെ അവരുടെ ഒരു കീ പാർട്ട്ണറായിട്ടാണ് അവർ ഇന്ത്യയെ കാണുന്നത്. ഇന്ത്യയുടെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ ഇന്ത്യയെ ഈസ്റ്റിലേക്കും വെസ്റ്റിലേക്കുമുള്ള ഒരു നാച്ചുറൽ ഗേറ്റ് വേ ആയിട്ട് മാറ്റുന്നുണ്ട്. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈസ്റ്റിലേക്ക്, ഉദാഹരണത്തിന് സൗത്ത് ഈസ്റ്റ്, ഈസ്റ്റ് ഏഷ്യ, അതുപോലെ west, Middle East, Europe, Africa ഇവിടേക്കൊക്കെ ഉള്ള ഒരു നാച്ചുറൽ ഗേറ്റ് വേ ആയിട്ടാണ് ഇന്ത്യയുടെ ഒരു പൊസിഷൻ സ്ഥിതി ചെയ്യുന്നത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അതൊരു മേജർ എക്കണോമിക് പവർ ആണെങ്കിലും ശരിക്കും ലാൻഡ് ബാരിയേഴ്സ് ഒരുപാട് അതിനുണ്ട്. അതൊരു ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. ഒരുപാട് കര അതിർത്തികളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന, അതേ സമയത്ത് തന്നെ കടൽ ഭാഗത്താണെങ്കിലും ഒരുപാട് ചലഞ്ചസ് ഫേസ് ചെയ്യുന്ന, നമുക്കറിയാം നേരത്തെ പറഞ്ഞ പോലെ ഈസ്റ്റ് അതുപോലെ സൗത്ത് ചൈന കടലുകളാണ് അതിന്റെ പ്രധാന കടൽ തീരങ്ങൾ എന്ന് പറയുന്നത്. അവിടെ ഒരുപാട് ചലഞ്ചസും അതിന് ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി റഷ്യയുടെ കാര്യം പറയുകയാണെങ്കിൽ അതും ഇന്ത്യൻ ഓഷ്യനുമായിട്ടൊരു ബന്ധവുമില്ല. മാത്രമല്ല വളരെ ഹാർഷായിട്ടുള്ള ക്ലൈമറ്റ് ആണ് റഷ്യക്ക് അവിടെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. മാത്രമല്ല പ്രധാനപ്പെട്ട ട്രേഡ് റൂട്ടുകളിൽ നിന്നൊക്കെ തന്നെ വളരെയധികം ഡിസ്റ്റൻസിലാണ് റഷ്യ സ്ഥിതി ചെയ്യുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആണെങ്കിലോ ഈ സമുദ്രങ്ങളിൽ നിന്ന് തന്നെ തികച്ചും ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഭൂഖണ്ഡത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ഓഷ്യനുമായിട്ട് നേരിട്ട് ഒരു ബന്ധവും അമേരിക്കയ്ക്കില്ല. മറ്റൊരു ഭൂഖണ്ഡത്തിൽ മറ്റൊരു പിന്നെ കടൽ തീരത്താണ് അമേരിക്ക സ്ഥിതി ചെയ്യുന്നത്. ശരിക്കും ഒരുപാട് ഡിസ്റ്റൻസിലാണ് ഏഷ്യയിൽ നിന്ന്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവിടെ ഇന്ത്യയുടെ ഇമ്പോർട്ടൻസ് ആണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ വലിയ ഇമ്പോർട്ടൻസ് ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ജിയോഗ്രഫിക്കൽ പൊസിഷൻ ഇന്ത്യക്ക് യുണീക്ക് ആയിട്ടുള്ള ചില അഡ്വാൻറ്റേജസ് ആണ് നൽകുന്നത്. അത് ഇന്നത്തെ മേജർ പവേഴ്സ് ആയിട്ടുള്ള റഷ്യക്കോ അല്ലെങ്കിൽ അമേരിക്കയ്ക്കോ പൊട്ടൻഷ്യൽ പവർ ആയിട്ടുള്ള ചൈനയ്ക്കോ പോലും കിട്ടാത്തതാണ്. ഇന്ത്യ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ആ ഒരു സ്വപ്നത്തിലൂടെ ഒരു സ്വയം പര്യാപ്തത നേടുകയും ഇന്ന് ചൈന ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ ഇന്ത്യയിൽ തന്നെ ഇന്ത്യക്ക് പ്രൊഡക്ഷൻ നടത്താനും ഒരു മാനുഫാക്ചറിങ് കൺട്രി ആയിട്ട് ഒരു വേൾഡ് ഫാക്ടറി എന്ന നിലയിൽ ഇന്ന് ചൈന എങ്ങനെയാണോ അതുപോലെ ഉയർന്നു വരാനും സാധിക്കുകയാണെങ്കിൽ സത്യത്തിൽ ചൈന അപ്രസക്തമായി പോകും. ചൈന എന്ന് മാത്രമല്ല, ഇന്നത്തെ പല ഗ്ലോബൽ പവേഴ്സും അപ്രസക്തമായി പോകും. ഇന്ത്യയുടെ ഒരു ഡോമിനൻസ് ആയിരിക്കും പിന്നീട് കാണുക. കാരണം ഇന്ത്യയുടെ എക്കണോമി സ്ട്രെങ്ത് ആവുന്നതിനോടൊപ്പം നമ്മൾ സ്വയം പര്യാപ്തതയെ നേടിയെടുക്കുകയും നമുക്ക് ശക്തമായ ട്രേഡ് നടത്താൻ സാധിക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മളായിരിക്കും ഒരു മേജർ പവർ വേൾഡിലെ തന്നെ. ഒരു പക്ഷേ അമേരിക്കയും ചൈനയും ഒക്കെ പതിറ്റാണ്ടുകളോ നൂറ്റാണ്ടുകളോ കൊണ്ട് നേടിയെടുക്കുന്ന കാര്യങ്ങൾ ഇന്ത്യക്ക് അതിലും കുറഞ്ഞ സമയം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കും. ഇന്ത്യയുടെ ഇൻഫ്ലുവൻസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും. ഒരു വികസ്വര രാഷ്ട്രമായിരുന്നിട്ട് കൂടി നമ്മളെക്കാൾ G D P per capita ഉള്ള രാജ്യങ്ങളെ പോലും നമുക്ക് ഡോമിനേറ്റ് ചെയ്യാനായിട്ട് പലപ്പോഴും സാധിക്കുന്നത് നമ്മുടെ ഇത്തരത്തിലുള്ള അഡ്വാൻറ്റേജസ് കൊണ്ടാണ്. ഒപ്പം ഇന്ത്യ ഭൂമിശാസ്ത്രപരമായ ഒരു കീ പൊസിഷനിൽ ഇരിക്കുന്നു എന്നത് മാത്രമല്ല, മറിച്ച് ഇന്ത്യയുടെ സ്ട്രെങ്തും നമ്മളിവിടെ കാണണം. നമ്മുടെ മിലിറ്ററി സ്ട്രെങ്ത്, വേൾഡ് പവേഴ്സ് ആയിട്ടുള്ള രാജ്യങ്ങളുടെ കൈവശമൊക്കെയുള്ള ടെക്നോളജികളും ആയുധങ്ങളും പലതും ഇന്ത്യക്കുമുണ്ട്. അപ്പൊ ഇന്ത്യ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു രാജ്യം കൂടിയാണ്. വെറുതെ ഒരു കീ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വൻ ശക്തിയുടെ പാവയല്ല, മറിച്ച് സ്വയം ഒരു വലിയ ശക്തിയായിട്ട് തന്നെയാണ് ഇന്ത്യ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യയുടെ വളർച്ചയെ നമ്മുടെ ശത്രു രാജ്യങ്ങളും ചില സുഹൃത്ത് രാജ്യങ്ങളും പോലും ഭയപ്പെടുന്നത്. കാരണം പിടിച്ചാ കിട്ടില്ല, അത്രയും അഡ്വാൻറ്റേജസ് ഇന്ത്യക്കുണ്ട്. ഇന്ത്യക്ക് മാത്രമുള്ള ചില പ്രത്യേകതകളാണിത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.